കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന youth congress മാർച്ചിലെ അക്രമ സംഭവങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. സംഭവത്തിൽ മുപ്പത് പേരെ പ്രതി ചേർത്തിട്ടുണ്ട്. Shafi Parambil M L A, M Vincent M L A, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസിനെ ആക്രമിച്ചതടക്കമുള്ള വകുപ്പുകളും ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന മുന്നൂറിലധികം പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പൊതുമുതൽ നശിപ്പിച്ചതുൾപ്പെടെയുള്ള ജാമ്യമില്ലാ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പിടിയിലായ youth congress പ്രവർത്തകർ എ ആർ ക്യാമ്പിൽ നിന്ന് ചാടിപ്പോയതിനടക്കം അഞ്ച് കേസുകൾ വേറെയും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ച ഉച്ചയോടെ സെക്രട്ടേറിയറ്റിനും ഡി സി സി ഓഫീസിനും മുന്നിൽ നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് പോലീസ് കേസുകൾ എടുത്തിരിക്കുന്നത്. രണ്ട് ബസ്സുകളും പിങ്ക് പോലീസിന്റെ ഒരു കാറും പ്രതിഷേധക്കാർ അടിച്ചു തകർത്തിരുന്നു. അക്രമ സംഭവങ്ങളിൽ Poojappura C I Roja, cantonment S I Diljith തുടങ്ങി എട്ട് പോലീസുകാർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന് പുറമെ അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിലേക്കും youth congress പ്രവർത്തകർ മാർച്ച് നടത്തിയിരുന്നു. വിവിധ സ്റ്റേഷനുകൾക്ക് മുന്നിൽ പോലീസും congress പ്രവർത്തകരും ഏറ്റുമുട്ടിയിരുന്നു. പോലീസ് പിടികൂടിയ പ്രതികൾ രക്ഷപ്പെട്ട് ഡി സി സി ഓഫീസിൽ ഒളിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസും congress പ്രവർത്തകരുമായി വീണ്ടും സംഘർഷം ഉടലെടുത്തിരുന്നു. ഡി സി സി ഓഫീസിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ച പോലീസിനെ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള congress നേതാക്കൾ തടഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് മണിക്കൂറുകളോളം വീണ്ടും ഡി സി സി ഓഫീസിന് മുന്നിൽ സംഘർഷം നിലനിന്നു. അതേസമയം സംഘർഷവുമായി ബന്ധപ്പെട്ട് പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിനെ പരിഹസിച്ച് വി ഡി സതീശൻ രംഗത്ത് വന്നിരുന്നു. ഞാൻ പേടിച്ചു പോയെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞേക്കണമെന്നായിരുന്നു വി ഡി സതീശൻ ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രി ഭീരുവാണ് എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. News desk, India Today.